Hello, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തേത് ഒരു അടിപൊളി ഞണ്ട് ഫ്രൈൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് ഞണ്ടാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഇതിപ്പോൾ കിട്ടിയപ്പോൾ അപ്പം തന്നെ റെഡിയാക്കാമെന്ന് കരുതി. അപ്പോൾ ഇതൊന്ന് ഞണ്ടൊന്ന് ഇങ്ങനെ ഫ്രൈ ആക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞണ്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലാകുമ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് വറ്റൽ മുളകും പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലുണ്ടാവും. ആ സമയത്ത് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി. ഇനി ചെറിയ ഉള്ളിയിലും റെഡിയാക്കാം കേട്ടോ. നമ്മൾ കൊച്ചുള്ളി എന്നൊക്കെ പറയുന്ന അതിലും റെഡിയാക്കാം. അപ്പം ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അത് ഉരിച്ചെടുക്കാൻ കുറേ ടൈം എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ വേഗം സവാളയിലാട്ടോ ആക്കിയത്. പിന്നെ അതിലേക്ക് ഉള്ളി വാടാനായിട്ട് ഉപ്പിട്ട് കൊടുക്കുക, തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഒരു മൂന്നെണ്ണം മീഡിയം സൈസിലൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയും കൂടി നല്ല പോലെ നുടഞ്ഞ് വരുമ്പം അതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും 1/4 ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് മസാല നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കതിലേക്ക് ഞണ്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചൂടുള്ള വെള്ളം കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. ഒരു ഗ്ലാസോളം ചേർത്തിട്ടുണ്ട്. കാരണം ഇനിയിപ്പം ഞണ്ടൊന്ന് കുക്കായി കിട്ടണം. പിന്നെ ഞണ്ടെന്ന് കുറച്ചൊക്കെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ്സൊക്കെ മതിയാവും. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിള വന്നതിന് ശേഷം ഒന്ന് മൂടി വെക്കാം. ഇനിയിപ്പം ഞണ്ട് നല്ലപോലെ ഒന്ന് കുക്കായതിന് ശേഷം അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റ് ഇത് ഇറക്കി വെക്കുന്ന ആ ഒരു ടൈമിനാണ് ഞാനിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി ലാസ്റ്റ് ചേർക്കുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ നല്ലപോലെ മുന്നിട്ട് നിൽക്കും. പിന്നെ അതിലേക്ക് ഇതാ കോമ്പിനേഷനായിട്ട് ചപ്പാത്തിയാട്ടോ റെഡിയാക്കിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ളൊരു ഞണ്ട് കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.